ഹായ് കുട്ടീസ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നല്ല ബെസ്റ്റ് പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടിലാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ബീഫിന്റെയും പൊറോട്ടയുടെയും ലവർ ആയിരിക്കും. ആണെങ്കിൽ നിങ്ങൾ വേറെ എങ്ങോട്ടും പോകണം, നമ്മുടെ ഈ ഒരു ഹോട്ടലിലേക്ക് വാ. നിങ്ങൾക്ക് എന്തായാലും ഇവിടുത്തെ പൊറോട്ടയും ബീഫും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ എല്ലാ ഹോട്ടലിലും നമുക്ക് ഫുഡൊക്കെ മേക്ക് ചെയ്യുന്ന ഗ്യാസിലാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല വിറകടുപ്പിലാണ് നമ്മളുടെ beef കറിയൊക്കെ, നല്ല beef കറിയൊക്കെ റെഡിയാക്കുന്നത്. നമ്മളുടെ ഗ്യാസിൽ വെക്കുന്നതും വിറകടുപ്പിൽ വെക്കുന്നതും ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. വിറകടുപ്പിൽ വെക്കുന്നതായിരിക്കും നമുക്ക് ഏറെ ഇഷ്ടം. പിന്നെ നല്ല ചൂട് പൊറോട്ടയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു 75 വർഷത്തോളമായി നമ്മളുടെ ഈ ഒരു ഹോട്ടൽ ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ ഇവിടുത്തെ porota എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അതോടൊപ്പം തന്നെ beef കറിയും. അപ്പോൾ എനിക്കും ഏറെ ഇഷ്ടം നമ്മുടെ പൊറോട്ടയും ബീഫിന്റെയും ആ ഒരു കോംബോ ആണ്. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് നല്ല ചൂട് beef curry ഇങ്ങനെ നമ്മൾ അടുപ്പിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു മണമാണ് ആകെ മൊത്തം അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടി ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ പൊറോട്ടയും ബീഫും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കാത്തിരിവിനൊടുവിൽ നമ്മളുടെ പൊറോട്ടയും ബീഫും അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല ചൂട് പൊറോട്ടയും ബീഫും ആണ്. അപ്പോൾ നമ്മൾ അതിന്റെ beef curry നമ്മളുടെ പൊറോട്ടയുടെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് എന്നിട്ട് ആ ചൂട് porota, നല്ല ചൂടായിരുന്നു, ചൂട് porota അങ്ങോട്ട് പിച്ചി ബീഫും കൂടി എടുത്ത് കഴിച്ചു. ഒരു അഡാറ് ലെവൽ അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി, വേറൊന്നും പറയില്ല. ആ ഒരു അടുപ്പിൽ ചെയ്തതിന്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് നമ്മുടെ beef കറിയിൽ നമുക്ക് പ്രത്യേകം നമുക്ക് അറിയാൻ പറ്റി. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഒരു beef curry ലവർ ആണെങ്കിൽ എന്തായാലും അവിടുന്ന് food കഴിക്കാം. അപ്പോൾ കൂട്ടുകാർ, വീഡിയോയിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും എന്റെ വീഡിയോ കണ്ടിട്ട് എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്റെ FBയിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതനുസരിച്ച് ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ഇനിയും ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ഒരുപാട് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളുടെ ഇതിന്റെ സ്പോട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതിന്റെ സ്പോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ കൊല്ലത്ത് നിന്ന് കുണ്ടറയ്ക്ക് പോകുന്ന വഴിയിൽ നമ്മളുടെ ചന്ദനത്തോപ്പ് എത്തുന്നതിന് മുമ്പ് നമ്മുടെ സാരഥി ജംഗ്ഷനിലാണ് നമ്മളുടെ ഈ ഒരു ഹോട്ടൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു വഴി പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഇവിടുത്തെ food ട്രൈ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.